ഞാൻ കഴിച്ചില്ലെങ്കിൽ സൂപ്പർ സാധനമാണ്.
കുറച്ചു പേരെയും കൂടെ കിട്ടിയിട്ടുണ്ട്. അക്ഷയ് മോനെടാ, മോനെ പറയടാ, എന്താണ് നിനക്ക് പറയാനുള്ളത്? എടാ മോനെ, welcome back. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പൊ ഞാൻ വീട്ടിനകത്ത് തന്നെയാണ്, വെളിയിലോട്ടൊന്നും പോകാൻ പറ്റത്തില്ല, കാരണം നൈസ് മഴയും കാര്യങ്ങളൊക്കെയാണ്. അത് തന്നെയല്ല, ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഭാരിച്ച ചുമതലകളൊക്കെ എൻ്റെ തലയിൽ തന്നിട്ടാണ് അവരെന്നെ വിട്ടേക്കുന്നത്. കാരണം ബീഫ് ഫ്രൈയും കൊണ്ട് ചെല്ലണം. പെരുന്നാളിന് ഞാൻ ഇതുവരെ ചെലവ് ചെയ്തിട്ടില്ല. അപ്പൊ അവരെന്നോട് പറഞ്ഞു, മോനെ ഇന്നോടെ നിനക്ക് ടൈം തരും, നാളെ നിങ്ങൾ നീ വരുമ്പോൾ ബീഫ് ഫ്രൈയും കൊണ്ടല്ല വരുന്നതെങ്കിൽ എനിക്ക് ചായയും കടിയും വാങ്ങി ഞങ്ങൾക്ക് ചായയും കടിയും വാങ്ങിച്ചു തരേണ്ടി വരുമെന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഞാൻ ഓർത്തു പത്ത് നാനൂറ് രൂപ കളയുന്നതിനേക്കാൾ നല്ലത് ഫ്രിഡ്ജിൽ ഇരിക്കുന്ന ആ ബീഫ് എടുത്ത് വറുത്ത് സെറ്റ് ചെയ്ത് പോവാണേൽ നാനൂറ് രൂപയാണ് ഗായ്സ് ലാഭം. അതുകൊണ്ട് നമുക്ക് beeffry ഉണ്ടാക്കുന്ന സെക്ഷനിലേക്ക് പോകാം. ബായ്. ആവശ്യത്തിന് വേണ്ട സവോള അരിഞ്ഞു, രണ്ട് തക്കാളി എടുത്തു, അതേപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ചിറക്ക് ഒന്ന് മെൽറ്റായി റെഡിയായി വരുന്ന ഒരു താമസമേ ഉള്ളൂ. കാരണം ഫ്രിഡ്ജിൽ വെച്ചേക്കുന്നതുകൊണ്ട് അതിൻ്റെ കോലം കണ്ടോ ഗൈസ്, കട്ടയ്ക്കാണ് ഇരിക്കുന്നത് ഈ സാധനം. ഇതിനി ഒന്ന് റെഡിയായി വരണ ഒരു പത്തിരുപത് മിനിറ്റ് ഇങ്ങനെ വെള്ളത്തിൽ കിടന്നാലേ ഇത് റെഡിയായി വരത്തുള്ളൂ. ചൂടുവെള്ളത്തിൽ ഇട്ടാൽ രുചി പോകുന്നതുകൊണ്ടാണ് ചൂടുവെള്ളത്തിൽ ഇടാത്തത്. തക്കാളി അങ്ങനെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തക്കാളി സോസ്. അങ്ങനെ കുരുമുളക് പൊടി റെഡി ആയിട്ടുണ്ട് ഗായ്സ്. ഗായ്സ് ഫൈനലി നമ്മുടെ ഇറച്ചി നമുക്ക് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതെന്ന് പറയുമ്പോഴത്തേക്ക് പീസ് പീസാക്കി വെച്ചിരുന്ന സാധനമാണ്. നമ്മൾ കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് മസാല തേക്കുന്ന ഒരു ചടങ്ങൂടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുക്കറിൽ അടുപ്പിലേക്ക് വെച്ചേക്കാം. മിക്സ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഇറച്ചി നമുക്ക് കുറച്ച് കുറച്ചെടുത്തിടാം. അപ്പോഴത്തേക്ക് അതിൻ്റെ ഫ്ലേവറും കാര്യങ്ങളും ഒക്കെ അതിലേക്ക് സെറ്റ് ചെയ്ത് നിൽക്കും. ഇതിനിപ്പം നമുക്ക് പൊരിക്കാൻ നേരം ഒന്നുകൂടെ റെഡിയാക്കാനുള്ളതാണ്. ഇപ്പം മസാലയും കാര്യങ്ങളും ഒന്ന് റെഡിയാക്കി ഇളക്കി അവസാനത്തെ ഒരു ഷോട്ട് നമുക്ക് നോക്കാവേ. ഇത് നമ്മളങ്ങനെ നമ്മുടെ മസാല തേച്ച് പുരട്ടിയ ആ ബീഫ് എടുത്ത് നമ്മൾ കുക്കറിനകത്തോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. സമയം ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ എക്സ്ട്രാ എടുത്ത് വെച്ചിട്ടുണ്ട്. മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് എടുത്തായിരുന്നു. ഇനിയിപ്പം ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല, കാരണം ബീഫിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങുന്നത് കൊണ്ട് നമുക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ടി വരത്തില്ല. അപ്പം ഇത് വെന്ത് കിട്ടും. വെന്തിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഗായ്സ് അങ്ങനെ രണ്ടാമത്തെ വിസിലും വന്നിട്ടുണ്ട്. ആദ്യത്തെ വിസിൽ വന്നപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അങ്ങനെ സക്സസ് ആണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം beeffry ഇതിന് മുന്നേ ഞാൻ ഉണ്ടാക്കിയിട്ടില്ലെന്നാണ്. കാരണം എനിക്കൊരു ഊഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് മുന്നേ ആ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഞാൻ അങ്ങനെ അത് കറിയിൽ നിന്നെടുത്ത് ഫ്രൈ ആക്കുമായിരുന്നു. ഇത് ആദ്യമായിട്ടാണ് beef ഫ്രൈക്ക് വേണ്ടിയിട്ട് ഞാൻ കഷ്ടപ്പെടുന്നത്. റെഡിയാവുമെന്ന് തോന്നുന്നു. രണ്ട് വിസിലിനോടെ വെയിറ്റ് ചെയ്യാം നമുക്ക്, അപ്പോഴത്തേക്കൊന്ന് വെന്ത് റെഡിയായിട്ട് കിട്ടത്തുള്ളൂ. അങ്ങനെ ഫൈനലി നമ്മുടെ ഈ സാധനം ഫിസിലൊക്കെ അടിച്ച് എയറൊക്കെ പോയിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇത് തുറന്നു നോക്കാം, ഇതിൻ്റെ സംഭവം എങ്ങനെയാണെന്ന് തുറന്നു നോക്കാവേ. സെറ്റായെന്ന് തോന്നുന്നു കേട്ടോ. അതോ ഇനി റെഡിയാവാനുണ്ടോ? വേവാനുണ്ടെന്ന് തോന്നുന്നു. ഇതിനി നമുക്കൊന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കാരണം കാരണം കുറച്ച് വെള്ളവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാനൊരു പീസ് എടുത്ത് കഴിച്ചു നോക്കിയായിരുന്നു. സംഭവം നല്ല ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതുവരെ കുഴപ്പമൊന്നുമില്ല, ഇതുവരെ പാളിയിട്ടൊന്നുമില്ല. ഇനി അങ്ങോട്ടത്തെ കാര്യം എനിക്ക് അറിയത്തുമില്ല ഗൈസ്. ഇനി എന്നാലും ഈ വെള്ളം നമുക്ക് വറ്റിച്ചെടുക്കാം. ആ ഒരു വെള്ളമയമൊക്കെ പോയിട്ടുണ്ട്. കാരണം ഏകദേശം ഒന്ന് റെഡിയായി വഴന്ന് റെഡിയായി വരുന്നുണ്ട്. ഞാനപ്പോൾ തീയൊക്കെ കുറച്ച് വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് വറക്കാനുള്ള മറ്റേ ഫ്രൈ ആക്കാനുള്ള പരിപാടി നോക്കാം. അതിലേക്ക് വെള്ളം ഒഴിച്ചു. അതിൻ്റെ കൂടെ നമ്മൾ അരിഞ്ഞു വെച്ച സവോള ചേർക്കുവാണ്. സവോള ഒരു ബ്രൗണിഷ് കളർ പോലെ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചിരുന്ന മറ്റേ എന്താണ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ആ ഒരു ഫ്ലേവർ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നാന്ന് വെച്ചാൽ ഉണ്ടല്ലോ, നമ്മൾ അധികം ചേർക്കുന്നില്ല. അതേപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ വേറെ മസാല ചേർക്കുന്നുമില്ല. കാരണം അത്യാവശ്യം മസാലയൊക്കെ നമ്മുടെ ബീഫിലുണ്ട്, പറ്റി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് ഇനി നമുക്ക് മസാലയുടെ ആവശ്യമില്ല. ഇവിടെ നമുക്കൊരു ചെറിയൊരു ഫ്ലേവറും കാര്യങ്ങളും ഒക്കെ നമുക്ക് വേണ്ടി വരത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് പരിപാടി തുടങ്ങാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന നമ്മുടെ തക്കാളി സോസ് കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അത്യാവശ്യം വഴന്നു, നമ്മുടെ സവോള വഴന്നു. അപ്പൊ ഇതിലേക്ക് തക്കാളി സോസ് കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമ്മൾ ചേർക്കുന്നത്. അത്യ അല്ലേ തന്നെ നമ്മുടെ ബീഫ് എന്ന് പറയുമ്പോഴത്തേക്ക് ചുമ്മാ എടുത്ത് തന്നെ എടുത്ത് ഫ്രൈ ചെയ്താൽ തന്നെ അടിപൊളിയാണ്. ഇതൊക്കെ ഒരു ഫ്ലേവറിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരു ഫൈനൽ ടച്ച് നമുക്ക് നോക്കാം. കഴിച്ച് ഇതെല്ലാം കഴിച്ചിട്ടൊന്ന് നോക്കാം. ഇതുവരെ കുഴപ്പമൊന്നുമില്ല. കാരണം ഇപ്പം ഇതിൽ നിന്ന് ഞാനൊരു പീസ് എടുത്ത് കഴിച്ചു നോക്കി. ഇപ്പം നാളെ അവർക്ക് കൊണ്ടുപോകാൻ കാണുമോന്ന് എൻ്റെ ഒരു സംശയം. നമ്മളെങ്ങനെ ആ സവോളയിലേക്ക് നമ്മുടെ ബീഫ് കൂടെ ഇട്ട് റെഡിയാക്കി ഒന്ന് ഇളക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഉപ്പ് കൂടിയോ എന്നൊരു സംശയമില്ലാതില്ല. ബാക്കിയെല്ലാം പക്കാണ് കേട്ടോ. ഇച്ചിരി ഉപ്പ് കൂടുതലാന്ന് തോന്നുന്നു. ബാക്കി നമ്മൾ വരുമ്പോൾ നോക്കാം. ഇല്ലേ നമുക്ക് എന്തെങ്കിലും പരിപാടി ചെയ്യാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് എന്താണ് കുരുമുളക് പൊടി സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ, എങ്കിലേ ആ ഒരു ഫ്ലേവറൂടെ വരത്തുള്ളൂ. കാരണം ഇതുവരെ പക്കാണ്. ഇനിയിപ്പം ഇച്ചിരി ഉപ്പ് കൂടുതൽ ഒഴിച്ച് നിർത്തുവാണേൽ ബാക്കിയുള്ള കാര്യങ്ങൾ പക്കാണ്. അപ്പം ഈ കുരുമുളക് പൊടിയും കൂടെ ഒന്ന് റെഡിയാക്കി കൊടുക്കുവാണേലേ ഒക്കെ ഒരു ഒരു മിനിറ്റൊക്കെ കൂടുമ്പോൾ ഒന്ന് ഇളക്കി ഇളക്കി വിടണം, എങ്കിലേ ഇതൊന്ന് സെറ്റായി വരത്തുള്ളൂ. അതിൻ്റെ കൂടെ നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി നെയ്യോട് ഒഴിച്ച് വിടാം. എല്ലാ ഒരു ഫ്ലേവറിന് വേണ്ടി ചെയ്യുന്നതാണ്. ഇതന്നെ പോവാത്ത ആ എല്ലാ ഒരു ഫ്ലേവറിന് വേണ്ടി ചെയ്യുന്നതാണ്. അവർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ബാക്കി കേസ് നമുക്ക് നോക്കാം ഗൈസ്. നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. ഇതാണ് ലാസ്റ്റ് സാധനം എന്ന് പറയുന്നത്. ഇത് ഫുൾ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് കഴിച്ച് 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 ഇത്രയാക്കിയതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ഒരു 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 സെറ്റപ്പ് ഉണ്ട് ഇത് കഴിക്കാൻ. ഇനിയിപ്പം ഇതിൻ്റെ ജെനുവിൻ എന്താണ് റിവ്യൂ എന്ന് പറയുന്നത് നാളെ ക്ലാസ് ചെല്ലുമ്പോൾ അവരെല്ലാം കൂടെ തരും. അപ്പം നമുക്ക് നോക്കാവേ. ഇത് തുറന്ന് വലിയ കഷ്ടമായി പോയി, ഒരെണ്ണം കഴിക്കാൻ തോന്നുന്നു ഗൈസ്.
എടാ എടാ ഒരു ദിവസം താടാ ഫുഡിന്.
മനസ്സിലായി മനസ്സിലായി. പക്ഷേ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട് ചട്ടകം കൊണ്ട് വയ്ക്കുന്നത്.
അങ്ങനെ നമ്മുടെ beef curry നമ്മുടെ ക്ലാസ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇവരുടെയൊക്കെ അഭിപ്രായം നമുക്ക് ചോദിക്കാം. അപ്പോൾ ഇങ്ങോട്ട് വാപ്പടാ. ആദ്യമായിട്ട് നമ്മുടെ അപ്പോണനെ നാളെ കൂടി കഴിഞ്ഞ അപ്പോണന്റെ അഭിപ്രായം നമുക്ക് ചോദിക്കാവുന്നതാണ്. വാപ്പടാ beef കറീനെ
നല്ല സൂപ്പർ beef curry ആയിരുന്നു. ഇച്ചിരി കുരുമുളകിന്റെ കുറവുണ്ടായിരുന്നു, ഇച്ചിരി സത്യത്തിലേ പറയാൻ പറ്റത്തുള്ളൂ, ഗരം മസാലയുടെ കുറവുണ്ടെങ്കിലും സൂപ്പർ ആയിരുന്നു.
തള്ള നിങ്ങളോട് അതൊക്കെ പറയാൻ പറഞ്ഞോ?
അവന്റെ എഫോർട്ടിൽ നല്ല അടിപൊളിയായിട്ട് അവൻ വെച്ചു, നല്ല ടേസ്റ്റി ആയിരുന്നു.
ആ പറയൂ, നമുക്ക് ആതിര ചേച്ചിയുടെ അഭിപ്രായം എന്താന്ന് ചോദിക്കാം. പറയൂ, വിദഗ്ധർ പറയട്ടെ അഭിപ്രായം എന്താന്ന് പറയട്ടെ. പറയൂ ചേച്ചി.
അത് കട്ട് ചെയ്യണേ.
ഇല്ല ഇല്ല ഇല്ല, പറഞ്ഞോ, സെറ്റാണ്.
ഇല്ല ഇല്ല, നീ അത് കട്ട് ചെയ്ത് പറയാതെ ഞാൻ ഇല്ല ഇല്ല ഞാൻ കട്ട് ചെയ്യത്തില്ല.
പറ. ആ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പറഞ്ഞോ, കട്ട് ചെയ്ത് പറഞ്ഞോ, പുതിയതാ.
നിക്കേ
സ്റ്റാർട്ട്.
നിക്ക്, നീ ഫോണാക്കല്ലേ.
ആ
എന്നാ ചേച്ചി പറയണ്ടേ?
നന്നായിരുന്നു.
പതിനാല് ദിവസം പഴക്കമുണ്ടെന്ന് അറിയത്തേ ഇല്ലല്ലേ.
പറയൂ.
ഓക്കെ, നല്ല beef fry ആയിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ ഓക്കെ, ഇനി അഞ്ജുവിന്റെ അഭിപ്രായം നമുക്ക് ചോദിക്കാം. അഞ്ജു, നീ എങ്ങോട്ടാണ് ഓടുന്നത്?
beef curry നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല രുചി ഉണ്ടായിരുന്നു. ഇച്ചിരി എരിവ് എന്നും ഇത് പ്രതീക്ഷിക്കുന്നു.
എന്നും ഞങ്ങളിത് പ്രതീക്ഷിക്കുന്നു.
പെരുന്നാളൊക്കെ കഴിയുമ്പോൾ എന്നും ഇതിനെ beef curry കൊണ്ടുവരിക.
ജസ്റ്റ് ഒരു ടു വീക്സിന്റെ പഴക്കമേ ഉള്ളെന്ന് അറിയത്തേ ഇല്ല. അത്ര നല്ല രീതിയിൽ അവൻ അതിന് മസാല ചേർത്ത് ബീഫിന്റെ പ്രായം അറിയത്തക്ക അറിയാതിരിക്കത്തക്ക രീതിയിൽ ഇത് സെറ്റ് ചെയ്തു എന്നുള്ള അവന്റെ കഴിവിനെയാണ് നമ്മൾ പ്രശംസിക്കേണ്ടത്.
ഗായ്സ്, അപ്പൊ നമ്മുടെ beef curry നമുക്ക് വിജയമായിരുന്നു എന്നാണ് ഇവരൊക്കെ പറഞ്ഞു വരുന്നത്. നമുക്ക് ഒളിച്ചു നിൽക്കുന്ന അപ്പോണനോട് ചോദിക്കാം.
അങ്ങനെ പറഞ്ഞോ?
അപ്പോണ എന്താണ് പറയാനുള്ളത്?
ഞാൻ കഴിച്ചില്ലെങ്കിലും സൂപ്പർ സാധനമാണ്.
കുറച്ചു പേരെയും കൂടെ കിട്ടിയിട്ടുണ്ട്. അക്ഷയ് മോനെടാ, മോനെ പറയടാ, എന്താണ് നിനക്ക് പറയാനുള്ളത്?
കൊള്ളായിരുന്നു, നൈസായിരുന്നു,
ഏ കൊള്ളായിരുന്നോ?
കൊള്ളായിരുന്നു. നാളെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്ന അറിഞ്ഞൂടാ.
ഏ ശരണ ചേച്ചി പറയൂ, എന്താണ് പറയാനുള്ളത്? ശരണ ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്? പറയൂ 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 പറയൂ
നല്ലതായിരുന്നു, നല്ലതായിരുന്നു, നല്ല നല്ലതായിരുന്നു.
പറയൂ, എന്താണ് പറയാ? നല്ലതായിരുന്നു.
ആ, വേറൊന്നുമില്ല, നല്ലതായിരുന്നു.
വേറെന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല ഇല്ല. അപ്പൊ ഇവർക്ക് എല്ലാവർക്കും നമ്മുടെ beef curry ഇഷ്ടപ്പെട്ടെന്നാണ് പറയാനുള്ളത്. അക്ഷയുടെ മുഖം ഒറ്റയടിക്ക് കാണാൻ പറ്റത്തില്ല. അപ്പൊ പോയിക്കോ. അമല് കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് അമലുവിനെ നമ്മൾ അഭിപ്രായം ചോദിക്കുന്നില്ല. തെറിയെല്ലാം പറഞ്ഞാലോ. നമ്മുടെ beeffry അവർക്ക് എല്ലാവർക്കും തന്നെ നല്ലപോലെ ഇഷ്ടപ്പെട്ടു. എന്നാന്ന് വെച്ചാൽ ഞാനത് കൊണ്ട് വെച്ച് മുന്നിൽ വെച്ചപ്പോഴത്തേക്ക് അവരെല്ലാവരും എടുത്ത് കഴിച്ചു. സാധാരണ ഞാൻ അവരോട് കാണിച്ചേക്കുന്നതിനൊക്കെ അവരെടുത്ത് ആ beeffry എടുത്ത് വായിൽ വെച്ചിട്ട് പറയണം കൊള്ളത്തില്ലായിരുന്നു. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ അവിടെ ഒരു സാമ്പാർ കൊണ്ടുവന്നാൽ ഇല്ല മോര് കൊണ്ടുവന്നാൽ കൊള്ളത്തില്ലായിരുന്നു, കറിവേപ്പില ഇല്ലായിരുന്നു, കിഴങ്ങില്ലായിരുന്നു, പുളിയില്ലായിരുന്നു, എരിവില്ലായിരുന്നു, മസാല ഇല്ലായിരുന്നു, മീൻകറി ഇങ്ങനാണോ കൊണ്ടുവരുന്നത് എന്നൊക്കെ പറഞ്ഞവരെ മാനസികമായി തളർത്തിക്കൊണ്ടിരിക്കുന്ന അവിടുത്തെ ഫുഡ് ഫുഡ് എന്താണ് റിവ്യൂ പറയുന്ന ആളായിരുന്നു ഞാനും. പക്ഷെ ഞാനത് അവിടെ കൊണ്ട് കൊടുത്തപ്പോൾ ഞാൻ ഉണ്ടാക്കിയതിനെ കൊണ്ടുപോയി കൊടുത്ത് അവർക്ക് കൊള്ളത്തില്ല എന്ന് പറയാം, ചിലപ്പം ചെറിയ അപാകതകളൊക്കെ കാണാം. പക്ഷെ അവർ ഞാൻ കൊണ്ട് കൊടുത്തത് കൊണ്ട് എടാ കൊള്ളായിരുന്നു, നല്ലതായിരുന്നു, കുരുമുളക് ഇച്ചിരി കൂടെ ഉണ്ടായിരുന്നത് നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് എന്നെ അങ്ങോട്ട് ഒന്നുകൂടെ സെറ്റാക്കി. ഇനി അവർക്ക് ഫുഡിന് ഇനി ഇനി അവർക്ക് ഉണ്ടാക്കി കൊടുക്കാനാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എങ്കിലും അവർ നല്ല ജെന്യൂൻ റിവ്യൂ ആണ് പറഞ്ഞതെന്നാണ് ഞാൻ വിചാരിച്ചു വെച്ചേക്കുന്നത്. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നതും. അപ്പം എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടു. നമ്മൾ എടുത്ത സമയവും ആ ബീഫും ഒന്നും പാഴായില്ല. ഞാനും നല്ലപോലെ മനസ്സറിഞ്ഞ് കഴിച്ചു കേട്ടോ ഇന്നലെ രാത്രിയൊക്കെ. ഇന്നവിടെ പോയിരുന്നിട്ട് അവരൊക്കെ കഴിക്കുന്നത് ഇങ്ങനെ ഇരുന്ന് ആസ്വദിക്കുമായിരുന്നു. സാധാരണയാണേൽ അവിടെ ഒരു സാധനം ഒരാൾ കൊണ്ടുവെക്കുവാണെങ്കിൽ ആദ്യം കൈയിട്ട് വാരി എൻ്റെ കൈക്കകത്ത് കൊള്ളാവുന്ന എന്തോരം ഉണ്ടോ അത് മൊത്തം കയ്യിൽ വെക്കുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഞാൻ ഇന്ന് അവർക്ക് എല്ലാവർക്കും കൊടുത്ത് ഞാൻ ഇതിൽ നിന്നൊരു നാലോ അഞ്ചോ പീസേ എടുത്ത് കഴിച്ചുള്ളൂ. കാരണം കൊള്ളത്തില്ലായിരുന്നത് കൊണ്ടല്ല, അവർ കഴിക്കുന്നത് കാണാനുള്ള ആഗ്രഹം കൊണ്ടായിരുന്നു ഗൈസ്. അപ്പം നമ്മുടെ ലുക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. എന്നായാലും ഏത് ലുക്കാണ്, താടിയുള്ളതാണോ താടി ഇല്ലാത്തതാണോ ലുക്ക് എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Bye guys. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബിഗ് ബൈ.